നമുക്കിന്നേ ഉഡുപ്പി സ്റ്റൈൽ വെജ് ബിരിയാണി ഉണ്ടാക്കിയാലോ? അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, അധികമൊന്നും മസാലയില്ലാത്ത ഒരു വെജ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രത്തേക്ക് ഒന്നര കപ്പ് ബിരിയാണി അരി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് അരി വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. ജീരകശാല എടുക്കണമെങ്കിൽ അത് എടുക്കാം. അപ്പോൾ ഒന്നുകൂടെ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ അരി നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം അരി മുങ്ങും വിധം വെള്ളമൊഴിച്ച് അരമണിക്കൂർ ഒന്ന് കുതിരാൻ വെക്കണം. അതിൻ്റെ ഇടയിൽ ഞാനിവിടെ ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ഒരു നാല് അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ പെരുംജീരകവും കാൽ ടീസ്പൂൺ നല്ല ജീരകവും കൂടെ ഇട്ടിട്ട് നമുക്കിത് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഉരുളിയിലാണ് വെക്കണത്. നിങ്ങൾക്ക് നോൺ സ്റ്റിക്ക് എടുക്കാം. അതിലേക്ക് എണ്ണ ചൂടാക്കാൻ വെച്ച ശേഷം കറുവപ്പട്ടയും രണ്ട് ഏലക്കയും കൂടെ ഇട്ടിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് സബോള എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞതിന് ശേഷം അത് വാടി വരുമ്പോൾ അതിലേക്ക് ഒരു പിടി മല്ലിയിലയും പുതിനയിലയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം. അതിലേക്ക് ഒരു നാലോ അഞ്ചോ പച്ചമുളക് എരിവിനനുസരിച്ച് ചേർക്കുക. വേറെ മസാലകളൊന്നും ഇതിനകത്ത് ചേർക്കാത്തതുകൊണ്ട് നിങ്ങളുടെ ടേസ്റ്റ്, അതായത് എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർക്കുക. നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ കുറവ് ചേർക്കുക, അല്ലെങ്കിൽ കൂടുതൽ ചേർക്കാം. അത് ഒന്ന് ഒരു മിനിറ്റ് വാടിയ ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ട് ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അതായത് ഏകദേശം ഒരു നാലോ അഞ്ചോ മിനിറ്റോളം നമ്മളിത് വഴറ്റേണ്ടി വരും. ദാ കളറൊക്കെ മാറി അതൊക്കെ ഒന്ന് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ആ തേങ്ങയുടെയും മസാലയുടെയൊക്കെ ഒരു പച്ചക്കുത്തൊന്ന് പോകണം, അതുവരെ വാട്ടിയെടുക്കുക. അതിലേക്ക് ഞാനിവിടെ രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളി ഇതേപോലെ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇതേപോലെ കൂട്ടി വെച്ച് നമുക്ക് തക്കാളി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നല്ല രീതിയിൽ തക്കാളി അതിനകത്ത് അലിഞ്ഞു ചേരണം കേട്ടോ. ഇനി അതിലേക്ക് ഒഴിക്കുന്നത് തൈരാണ്. ഒരു നാല് ടേബിൾ സ്പൂണോളം തൈര്, പുളിക്കനുസരിച്ചിട്ട് നോക്കിയിട്ട് വേണം കേട്ടോ, അധികം പുളി വേണ്ട. ഒഴിച്ച ഉടനെ തന്നെ നല്ല രീതിയിൽ ഇതേപോലെ സ്റ്റിർ ചെയ്തുകൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ തൈരൊന്ന് പൊട്ടിപ്പോകും. അത് കാരണം അതുപോലെ തീ കുറച്ച് വയ്ക്കാനും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഒരു മിനിറ്റ് നേരം ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഞാനിവിടെ പച്ചക്കറി ചേർക്കുകയാണ്. ഞാനിവിടെ കോളിഫ്ലവർ വലിയ പൂക്കളായിട്ട് അടർത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ്, പിന്നെ പച്ച ഗ്രീൻ ബീൻസാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ബീൻസും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ ഇത് ഇതിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാനായിട്ട് പോവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് വേണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം സ്റ്റീമറിൽ വെച്ച് സ്റ്റീം ചെയ്തൊന്ന് വേവിച്ച ശേഷം ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. പക്ഷെ ഞാൻ ഇതിനകത്ത് ഇട്ടിട്ട് മൂടി വെച്ച് ഈ മസാലയൊക്കെ ഇതിനകത്ത് പിടിക്കുന്ന രീതിയിൽ വേവിക്കാനാണ് പോകുന്നത്. സ്റ്റീം ചെയ്തിട്ടാണ് നിങ്ങൾ ഇടണമെങ്കിൽ പെട്ടെന്ന് തന്നെ മസാലയൊക്കെ അതിൽ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മാറ്റി വെക്കാം. ഇത് പച്ചക്കറി ഇതിൽ വേവിക്കുന്നതുകൊണ്ട് മൂടി വെച്ച് വേവിക്കണം എന്ന് മാത്രം.
അപ്പോൾ ഇതാ നമ്മളുടെ പച്ചക്കറികൾ ഒരു തൊണ്ണൂറ് ശതമാനത്തോളം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് പിടിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ ഞാനിത് ഇതിലേക്ക് ഇതിൽ നിന്ന് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് വേണം ഇതിനകത്ത് തന്നെയാണ് ഞാൻ അരി വേവിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ അരമണിക്കൂറിന് ശേഷം ഇതൊന്ന് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നര കപ്പല്ലേ ഞാൻ എടുത്തിരിക്കുന്നത്, മൂന്ന് കപ്പോളം വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അരിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. പച്ചക്കറിയിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും വെള്ളം ഇതിൽ ചേർക്കുമ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം. എന്നിട്ടിത് തുറന്ന് വെച്ചിട്ട് ഇതേപോലെ തിള വരുമ്പോൾ മാത്രം നമുക്ക് അടപ്പ് വെച്ച് അടയ്ക്കാം. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരമൊക്കെ തിള തിളപ്പിച്ച ശേഷം, അതായത് ഒരു പകുതി വേവ് ആവുമ്പോൾ ഇതാ അരി ഒന്ന് വെള്ളം കുറേയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ പകുതി വേവായിട്ടുണ്ട്. അത് അതിന് ശേഷം അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഈ വെജിറ്റബിൾ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ബാക്കി അരിയും ഈ വെജിറ്റബിൾസും ഇതിനകത്ത് കിടന്ന് വെന്ത് വരണുണ്ട്. അപ്പം മൂടി വയ്ക്കാം. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് ഒന്നുകൂടെ ഒന്ന് തുറന്ന് നോക്കാം. അടി പിടിച്ചിട്ടുണ്ടോ എന്ന് നോക്കാനാണ്, ഉരുളിയിലാണ് വെച്ചുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നോൺ സ്റ്റിക്കിലാണെങ്കിൽ അതൊരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പം ഞാൻ ഒന്നുകൂടെ ഒന്ന് വെജിറ്റബിൾസും അരിയും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പം മിക്സ് ആക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, അരിയൊന്നും പൊട്ടി പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. റൈസ് നല്ല ടേസ്റ്റാട്ടോ. അധികം മസാലയില്ലാതെ കുട്ടികൾക്കാണെങ്കിലും എരിവൊന്നും അധികം ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ വീണ്ടും ഞാനൊന്ന് മൂടി വെച്ചൊരു അഞ്ച് മിനിറ്റ് നേരം കൂടെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ അടിപൊളി ഉഡുപ്പി സ്റ്റൈല് വെജ് ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ കോളിഫ്ലവറൊക്കെ എടുത്ത് നോക്കിയിട്ട് ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ അറിയാതെ വെന്തുണ്ടോന്ന്. നല്ല ചൂടായിരുന്നു കേട്ടോ.
ഏറ്റവും ലാസ്റ്റ് ഞാൻ കുറച്ച് ബ്രെഡ് ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ എണ്ണയിൽ. അതും കൂടി അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ.